ഏർ ഇതിനൊന്നും വളമിട്ടിട്ട് യാതൊരു വെറുതെ മനുഷ്യന്റെ കാശും കളയാടന നിന്നോ അവിടെ പഠിക്കാൻ ഞാൻ പറഞ്ഞല്ലോ നിന്നോട് എന്ത് സംശയം അതൊരു ബുദ്ധിയുടെ ലക്ഷണമാണ് ലക്ഷണമാണോ കൊഴപ്പില്ല അച്ഛനൊരബദ്ധം പറ്റില്ല ഇങ്ങനെ ഒരു ഗുണെങ്കിലും ഉണ്ടായല്ലോ എന്താ നിന്റെ സംശയം ചോദിച്ചോ സംശയം ചോദിച്ചോ എന്നിട്ട് നമ്മുടെ പട്ടിറ് പട്ടിക്ക് കൊടുത്താന്റെ ബാക്കി ബിസ്ക്കറ്റ് ആണോ അച്ഛനും കൊണ്ട് തരുന്നത്

െ കൊണ്ട് ഞാൻ തോറ്റു പോട്ടോ നമ്മളൊക്കെ ജനിച്ചത് മറ്റുള്ളവരെ സഹായിക്കാൻ നമ്മളെ സഹായിക്കാൻ എളിമയുള്ളവരായിരിക്കണം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും താഴെ അടിത്തട്ടിൽ നിന്ന് വേണം നമ്മൾ എന്ത് ചെയ്തു ആ അടിത്തട്ടിൽ നിന്ന് തുടങ്ങാൻ ചെയ്ത് അച്ഛനാവണ്ടോ പറഞ്ഞേ വെക്കുന്നത് പഠിക്കണ റിയാം ഒരാളുടെ കാല് വെട്ടിക്കൊണ്ട് അത്ര വലിയ ധൈര്യശീലയാണ് പുള്ളിക്കാരന്റെ തല വെട്ടിക്കൊണ്ട് വരാൻ വേറെ പിന്നെ ശിക്ഷൻ പറ്റില്ല തെറ്റിനൊരിക്കലും ആരും നമുക്ക് പാടില്ല ശിക്ഷിക്കാൻ പാടില്ല എന്തേപ്പാണ് ശിക്ഷണെന്തോ ആ ഉറപ്പ് സംസാരിക്കണം എന്റെ ഇന്നലെ തുമ്മലായിരുന്നു പിന്നെ ഓഹ് അത് ശരി നിന്റെ ഒക്കെ ഒരു കാഞ്ഞ ബുദ്ധി നിന്നെ പോലെ ഉണ്ടല്ലോ മതിയല്ലോ ഞാൻ ഏടാ നിന്നോണ്ട് ഞാൻ ക്രിക്കറ്റിനെ കുറിച്ച് രസ എഴുതാൻ പറഞ്ഞിട്ട് എഴുതിയോ കാണിച്ചു നോക്കട്ടെ ക്രിക്കറ്റ് നിനക്ക് ഇഷ്ടമുള്ള പിന്നെ ആണ്ട കുത്തി എഴുതിക്കോളല്ലോ ഇത് എന്താണ് ഇത് എന്താണിത് ഇതിനകത്ത് എന്റെ രണ്ടുപേരും മഴ കാരണം കളി മുടങ്ങി കളി നടത്തി എന്റെ മോൻ തന്നെ ഏടാ നിനക്ക് ഇതുപോലത്തെ ഒരു കുരുട്ട് ബുദ്ധിയാണെന്ന് ഞാൻ വിചാരിച്ചില്ലേട്ടാ എന്താ ഞാൻ പറ അടങ്ങേക്കുറ എന്താ ല്ലോ ഞാൻ ഒപ്പിട്ട് വരാല്ലോപ്പിട്ടാ പേനട പേപ്പർ എടുത്തോണ്ടാ പേപ്പർ പേപ്പർ വെച്ചോടെ ഒപ്പിട്ടോ ആ ഇവിടെ ഒപ്പിട്ടോ आ मांग लो आ आ इधर ले ये कि कड़वीला ने पंदे जान जेचे इंदे वपर है इदा इदा नचाए इंदे प्रोग्रेस कार्ड रे दी मिक्स जुगल बंदी हाय हाय दी मिक्स जुगल बंदी हाय हाय दी मिक्स जुगल बंदी हाय mix jugal bandi hai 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 mix jugal bandi hai ജയിൽ സൂപ്രണ്ടിന്റെ മുന്നിൽ ഓടിയെത്തി നമ്പർ സെല്ലിൽ കിടക്കുന്ന പ്രതിയെ കുറിച്ചുള്ള പരാതിയുമായി ജയിലിലുള്ള പ്രതികളെ ഇടിച്ചു കഴിഞ്ഞാൽ എനിക്ക് വീട്ടിലോട്ട് വരാൻ പറ്റുള്ളൂ മനസ്സമാധാനമായിട്ട് ശരി ശരി എട്ടുമണിയാക്കി ആകുമ്പോ എത്താം വെക്ക് എന്നാ എന്തേ കാണിക്കുന്നത് ല്ലേഡി കളിന്താ സംഭവം നമ്പറിൽ കിടക്കുന്ന മറ്റേ സത്യനാഥൻ എനിക്കറിയാം മറ്റേ വിക്രമ മോസ് പേര് സത്യനാഥൻ ജോലി വിഗ്രഹ അവൻ എന്താ പറ്റിയോ സാറേ അയാൾ ഭക്ഷണം കഴിക്കുന്നത് ഇവിടെ ഭക്ഷണം കഴിക്കാൻ എന്ന് പറഞ്ഞ വലിയ സംഭവമൊന്നും അല്ല അവനൊക്കെ ഭക്ഷണം കഴിച്ചില്ലേലും വലിയ പ്രശ്നവും ഇല്ല അവനൊക്കെ എന്തെങ്കിലും ഒക്കെ ആരുമല്ല നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല അവൻ ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിൽ എനിക്ക് ശമ്പളം കിട്ടും തനിക്ക് ലീവും കിട്ടും കുഴപ്പമൊന്നുമില്ല അവനൊക്കെ നമ്മുടെ പാവം വാടൽ എന്നും ഇതേ പരാതിയുമായി സൂപ്രണ്ടിന്റെ മുമ്പിൽ ഓടിയെത്തും അങ്ങനെ ദിവസങ്ങൾ അഞ്ചായി പത്തായി ഇരുപതായി ഇരുപത്തിമൂന്നാമത്തെ ദിവസവും നമ്മുടെ പാവം വാടൻ സൂപ്രണ്ടിന്റെ അരികിൽ ഓടിയത് എന്നെല്ലേ വീടല്ലേ എന്നാ കാര്യം എന്താ പറയാ സത്യപാലം മറ്റേ ഭക്ഷണം കഴിക്കാതെ കിടന്നവന്നല്ലേ വിഗ്രമോഷണ പ്രതി എനിക്ക് മനസ്സിലായ സംഭവങ്ങളൊക്കെ അയാളിപ്പ ഭക്ഷണം കഴിച്ച് തുടങ്ങിയത് പറയാൻ വന്നതല്ലേ താൻ ഇവിടെ ഇവിടെ വരുന്ന പ്രതികൾ എല്ലാരും ഇങ്ങനെയൊക്കെ തന്നെ ആദ്യം ഞാൻ ഭക്ഷണം കഴിക്കില്ലേ ഞാൻ പട്ടണി കിടന്നുക എന്നൊക്കെ പറഞ്ഞ് പലതും പറയും അവസാന ഇവനൊക്കെ ഭക്ഷണം കഴിച്ച് ഇടം കൊണ്ട് എനിക്കറിയാം താൻ പറയാൻ വേണ്ടി വന്നതല്ലേ അതല്ല പിന്നെ ഈ പതിമൂന്നാം നമ്പർ പത്തില്ല ഭക്ഷണം കഴിച്ചു ഭക്ഷണമായിട്ട് ആരും കൊടുക്കാനോ പാട്ടണി കടന്നെ പോയ പോയ പാട്ടണി കടന്നോലിങ്ലി ആ ചൂട്ട് വരി ഈർക്കലി പഴുവായിട്ട് അവരെ അരിയുടെ അരി ഓടി പറയാ സ്വാഗതം ചെയ്യാ ടെർ എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾ എവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യാണ് ഞാനൊരു വാചകം പറയുമ്പോൾ വളരെ കൃത്യമായി സ്ഥലമായും നിങ്ങൾക്ക് അത് പത്ത് പ്രാവശ്യം പറയാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സുവർണ്ണ സമ്മാനം ലഭ്യമാണ് ഇതാ നിങ്ങൾക്ക് എവർക്കും കടന്നു വരാം ഈ ഒരു സുവർണവസ്ത്രം പാഴാക്കാതെ നിങ്ങൾ കടന്നു വരും കടന്നു കടന്നുവരും സുഹൃത്തു വന്നെ നീ പറഞ്ഞിട്ട് ഓർമ്മയില്ല ആര് വന്ന് കണ്ടാലും അപ്പ കയറി പിടിച്ചോളാം നിന്റെ പെർഫോമൻസ് തെളിക്കണം നീ എവിടെ താഴോട്ട് പിടിക്കുന്നത് നിന്നോട് ഞാൻ പറഞ്ഞിട്ടേ മോളോട്ട് മാത്രം പിടിച്ചാൽ മതി ഇതാ ഞാൻ പറയുന്ന വാതകം നിങ്ങൾ വളരെ കൃത്യമായി പറയാണെങ്കിൽ ആർക്കായാലും ആ ഒരു സ്വർണ്ണ സമ്മാനം ഇതാ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് കടന്നു ആര് വേണമെങ്കിലും ആരായാലും കണ്ടു അപ്പ പിടിച്ചോളം ഇന്നാണെന്ന് നോക്കേണ്ട കാര്യമില്ല മനസ്സിലായില്ല ആരും വരുന്നില്ല പ്രിയമുള്ളവരെ നോക്കി നിൽക്കാതെ കാത്തു നിൽക്കാതെ ഞങ്ങളൊരു ടി വി പ്രോഗ്രാമിൽ നിന്ന് വരികയാണ് ഞങ്ങളൊരു പുതിയ ലേറ്റസ്റ്റ് പ്രോഗ്രാം ആയ ടങ് പ്രോഗ്രാം വരികയാണ് ഞങ്ങൾ ഞങ്ങൾ ഒരു ഒരു പുതിയ പ്രോഗ്രാമാണിത് അതായത് ഞാനൊരു വാചകം പറയുമ്പോൾ ആ വാചകം നിങ്ങൾ വളരെ സ്പഷ്ടമായും കൃത്യമായും പ്രാവശ്യം ആവർത്തിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്വർണ്ണ സമ്മാനം ലഭ്യമാണ് കുടുംബത്തിലേക്ക് ഇരുന്ന് കാണാം ഓ കുടുംബത്തിലേക്ക് ഇരുന്ന് കാണാം ഞാൻ ആ പാചകം പറയട്ടെ ഞാൻ ഈ വാചകം പറയുമ്പോൾ ആ വാചകം നിങ്ങൾ വളരെ കൃത്യമായി സ്പഷ്ടമായ പത്ര പ്രാവശ്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്വർണ്ണ സമ്മാനം ലഭ്യമാണ് ഓക്കെ ഇതാ ശ്രദ്ധിച്ചു പറയാൻ പോലി പോലൊരു ലോറി റാലി പോലൊരു സൈക്കിൾ റാലി പോലെ ലോർ റാലി അല്ലേ സിമ്പിൾ അല്ലേ സൈക്കിൾ റാലി ലോർ റാലി സൈക്കിൾ റാലി ലോർ സൈക്കിൾ റാലി ചട്ടോ ചട്ടോ അതല്ല അതെല്ലാം ഞാൻ ഉദ്ദേശിച്ച് ഞാൻ വേറൊരു വാദം കാണാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇത് ഞാൻ പറഞ്ഞൊരു സാമ്പിൾ ആ സാമ്പിളാണ് അവിടെ നീ എന്ന് നിന്നോട് ഞാൻ പറഞ്ഞില്ലേ താഴോട്ട് പിടിക്കണ്ടല്ലേ പറ്റിക്കല്ലോ പറ്റിക്കില്ല അടുത്തേ വാദം പറയാണ് സാറേ കളകളം വിളകുമ്പോൾ അരുവിൽ അലകളിൽ ഒരു കുളിൽ ഒരു കളകളം വിളകുമ്പോൾ അരുവിൽ അലകളിൽ ഒരു കുളി ഒരു കളകളം വിളകുമ്പോൾ അരുവിയിൽ അലകളിൽ ഒരുക്കുള്ളിൽ ഒരു പുളകം കളകളം വിളകുമ്പോൾ ഒരു അരുവിയിൽ അലകളിൽ ഒരു അരുവിൽ അലകളിൽ കുളിൽ ഒരു പുളകം ബാക്കിയുള്ള കഷ്ടപ്പെട്ട് പറഞ്ഞാൽ സമ്മാനം എടുക്കാൻ സമ്മാനം എനിക്ക് സമ്മാനം വേണോ സമ്മാനം വേണോ ഇത്രയും കഷ്ടപ്പെട്ടു പറഞ്ഞാല് സമ്മാനം ചിക്കൻ ബിരിയാണി അയച്ചിരുന്നില്ല അത് മനസ്സിലായിരുന്നു ഞാൻ ഒരു പള്ളിയില്ലേ പള്ളിന്റെ സൈഡിലൊരു അമ്പല അമ്പലത്തിന് ആയിട്ട് കണ്ണൂര് നല്ല പരിചയല്ലേ അതിന് കഴിഞ്ഞ പരിചയൊന്നും വേണ്ടല്ലോ കേരളത്തിൽ എത്ര ജില്ല ഉണ്ട് എല്ലാ സ്ഥലത്തും അമ്പലം പള്ളിയൊക്കെ ഉള്ള കമ്പ്ലീറ്റ് ചാണകത്തിൽ കൊണ്ട് കുത്തിയില്ലാണകത്തിന് കുത്തി ഷൂ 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 എന്ന് പറയുമ്പോയാകുവോ ഇതിനോ ഞാൻ ഈ ഷൂ ഉണ്ടല്ലോ ഷൂ വുഡ്ലാൻഡിന്റെ അപ്പൊ സ്വന്തമായിട്ടൊന്നും ഇല്ല വുഡ്ലാൻഡിന്റെ വലിയൊരു കമ്പനിയാണ് ഞാൻ ത്ര വിലവരെന്നറിയോ ആയിരത്തി എഴുന്നൂറ്റിഅമ്പത് രൂപ ഒരു സാധനത്തിന് ഈ സാധനം കണ്ടാൽ അതെടുത്തേ കൊടുത്താൽ കേക്കണ്ടേ കേട്ടിഷ്ടിക്കാപനം അതെല്ലാരും ഷൂ പൊറത്തയച്ചിട്ട് ഗോൾഡ് എടുക്കാൻ പോയി ഞാനത് എടുത്ത് ഇട്ടിട്ട് പുറത്താക്കി വരുന്നത് അത്രേ ഉള്ളു അങ്ങനെ ഒരു അഹങ്കാരം നനക്കില്ല കേട്ടാ നല്ല ഷർട്ടല്ല ഇതോ ഇവിടെ ഈ സാധനം ഉണ്ടല്ലോ വിവാൾഡിന്റെ ഷർട്ടാ വിവാൽഡി അതൊന്നും സ്വന്തമായിട്ടില്ല ഇന്റർനാഷണൽ കമ്പനിയാണ് കേട്ടിട്ടില്ലല്ലോ ആ ഇതിന് വിലയെത്ര ആള് എണ്ണൂറ്റമ്പത് രൂപ ഒരു മാർക്കറ്റിൽ എണ്ണൂറ്റമ്പത് രൂപ ഒരു ഷർട്ടാണ്ട എല്ലാരുംകത്ത് തൊഴാൻ പോകുന്നു ഞാൻ ആ സമയത്ത് അത് ഇട്ടിട്ട് പുറത്തേക്ക് എടുത്തു അഹങ്കാരം നിലക്കില്ല ഇങ്ങനെ കല്യാണൊക്കെ കല്യാണോ

ചായാലും ചോദിക്കണ്ടേ ഞാൻ ചോദിച്ചു ചായക്ക് കടിയൊന്നും പെണ്ണോട് പെണ്ണു കാണാൻ പോയി ചോദിക്കണ്ടേ അത് ചോദിച്ചു അത് ഇതിന് ശേഷം ചോദിച്ചില്ലേ ഞാൻ ചോദിച്ചു പെണ്ണിനോട് ചോദിച്ചു ചോദിച്ചു പറഞ്ഞു ഡിഗ്രിക്ക് പഠിച്ചിന് പക്ഷേ ഒരു പേപ്പർ കിട്ടിയിട്ടാന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചു ഡിഗ്രിക്ക് ഏത് അഭിപ്രായം വേണ്ട മാതൃഭിമുഖം ഇന്ദ്ര ഏത് വണ്ടിക്ക് ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് വേണ്ട എസ് എൽ സി പാസ് ആവേ നീ ഡിഗ്രിഗ്രി എസ് എൽ സി ടോ എൽ സി എട്ടാം ക്ലാസ് പോയിട്ട്

നിന്റെ പങ്ങള് സൈറ്റടിച്ചിട്ടില്ലേ എന്നാള് അതാ ഇവനാള് അരിവിന ആ എന്റെ പങ്ങള് സൈറ്റ് അടിക്കു നിങ്ങൾ എന്റെ പെങ്ങയും കൂട്ടിട്ട് സിനിമ കൊയിണ് ആ നിങ്ങളെ പങ്ങളേയും കൂട്ടി ഞാൻ സിനിമ ഏത് സിനിമ നല്ലോടാടാ േന്റെ മുഖത്ത് നോക്കിട്ട് അടിക്കണി കൊടുക്കു ഇവന്റെ പെങ്ങളെയും കൂടി സിനിമ തനിക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ട് അതല്ല പോളി അന്നേം കല്യാണം നിശ്ചയിച്ചു വെച്ചിട്ടുള്ളു അതുകൊണ്ടോ അല്ല നിങ്ങള് കൂട്ടിക്ക 이리번단2 5 25 25 25 25... 25 25 25 25.... 번 단지 11번 단지 11번 단지 11번 단지 이리번 단지 11번 단지 11번 단지 11번 단 t 11번 단지 11번 단지 1 e 번 단지 11번 단지 이리번 단지 11번 단지 11번 단지

ഹലോ ഹലോ എക്സ്ക്യൂസ് എക്സ് ഇവിടുന്ന് തെലിശ്ശേരിക്ക് ബസ് തലശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കല്ലേ അതെ നിന്ന് ഏതാണ്ട് ഒരു അമ്പത് കിലോമീറ്റർ ഉണ്ടാവും ഉണ്ടാവില്ലേ ആ അമ്പത് കിലോമീറ്റർ ബസ് ചാർജ് വേണോ ബസ് ചാർജ് ബസ് ചാർജ് ഏതാണ്ട് ഒരു ഒരു പതിനഞ്ച് രൂപയൊക്കെ ഓട്ടോ ഉണ്ടാവില്ലേ ഓട്ടോ ഉണ്ടാവും ഓട്ടോ ഇഷ്ടം പോലെ ഓട്ടോയ്ക്ക് അത്രയോ ഓട്ടോയ്ക്ക് ഇവിടെ പോവാണെങ്കിൽ അതാണ്ട് ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കേണ്ടി വരും ഇരുന്നൂറ് രൂപ ടു ഹൺഡ്രഡ് റുപ്പീസ് ഓ ഹൺഡ്രഡ് റുപ്പീസ് ബൈ ചാൻസ് ഒറ്റ രാത്രി

കാർ പിടിച്ച് പോകണം നീ എങ്ങനെയെങ്കിലും എന്റെ പൊന്ന് ചേട്ടാ ചേട്ടൻ എനിക്ക് എനിക്കൊരു നാനൂറ്റമ്പത് രൂപ വന്ന് സഹായിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഞാൻ കാർ പിടിച്ചു പോകും ഒരു ഇരുന്നൂറ് രൂപ സഹായിക്കുകയാണെങ്കിൽ ഞാൻ ഓട്ടോ പിടിച്ചു പോകും ഒരു പതിനഞ്ച് രൂപയിൽ തരുവാണെങ്കിൽ ഞാൻ ബസ്സിൽ അഡ്ജസ്റ്റ് ചെയ്തോളാം ചേട്ടാ వి మి మి స్ చు కల బంది వి మి స్ చు కల బంది എടോ ഈ ഓഫീസ് തുടങ്ങിയിട്ട് എത്ര നാളായിരുന്നു ഒരു ഒറ്റ ഒരുത്തം പോലും ഇങ്ങോട്ട് കേറി വരുന്നില്ല ബിസിനസ് ആണെങ്കിൽ ക്ലെച്ച് പിടിക്കണില്ല അറിയാൻ പറഞ്ഞായിട്ടാണ് ഭാര്യയുടെ കെട്ടുകാരി പാതസ്വരം വീടിന്റെ ആധാരം കിണറിന് പഞ്ചായത്തി ലോണിന്റെ കാശി ഇതെല്ലാം എടുത്തിട്ടാണ് ഞാൻ ഈ ഓഫീസ് തുടങ്ങിയത് ഒരു ഒറ്റണ്ണം കേറു വരുവല്ലോ ബിസിനസ് ആണെങ്കിൽ മുമ്പോട്ട് പോകണമില്ല ഈ പണ്ടാര പിടിച്ച ഫോണാണെങ്കിൽ കേടായിട്ട് ആറ് ദിവസമായി ഇതൊന്നും നന്നാക്കുന്ന ഒരാളോട് വരാൻ പറഞ്ഞിട്ട് അവനെ കാണാനില്ല ഞാൻ വിളിച്ചു പറഞ്ഞു രണ്ടു ദിവസമായി ഞാൻ വിളിച്ചു പറഞ്ഞു വിളിച്ചു പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ഇങ്ങോട്ട് ഇത് കെട്ടിയെടുത്തത് നന്നാക്കാൻ വേണ്ടിട്ട് എന്റെ ബിസിനസ് പോക്ക അത് ഉറപ്പാ അതെ ഹലോ ആ ആ ആ അയച്ചു ഞങ്ങൾ അയച്ചിരുന്നല്ലോ ഫ്രോൺസ് അല്ലേ ന്യൂയോർക്കിലേക്ക് അതെ ഒന്നര കോടി ഒന്നര ഒന്നര കോടിയല്ലേ ഒന്നര കോടിയുടെ ഞങ്ങൾ അയച്ചിരുന്നല്ലോ ഫ്രോൺസ് ആ ചെമ്മീൻ ചെമ്മീൻ ആ അയച്ചിരുന്നു ഒരു മിനിറ്റ് ആ പിന്നെ എന്താ വേണ്ട ആ മറ്റേ ഓ ഇപ്പം അതൊന്നും പ്രശ്നമാക്കേണ്ട കാര്യമില്ല ഷിപ്പിന്റെ ഷിപ്പിന്റെ അടി നമ്മളിപ്പോ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് അതിനേതാണ്ട് ഒരു ടു തൗസൻഡ് ഫൈവ് തൗസൻഡ് റോഡ്സിന്റെ അടിയിൽ വരും അല്ലെ അത്രയും വരും തോന്നുന്നുണ്ട് ആ അതെ പിന്നെ നിങ്ങൾ വന്നപ്പോ ചെക്ക് മടങ്ങി നിങ്ങൾ വിഷയം കാരണം നമുക്കിപ്പോ നാല് കോടി അഞ്ചു കോടി ഒരു വിഷമുള്ള ടീം അല്ലല്ലോ നമ്മൾ അതായത് ഇപ്പൊ നമുക്കിപ്പോ പോലെ ബാലൻസ് ഉണ്ട് ബാങ്ക് ബാലൻസ് അതെ ഞങ്ങൾ ഇങ്ങനെ കോടികൾ ഇങ്ങനെ ഈ അക്കൗണ്ടന്റ് പോലും കണക്ക് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടില്ല കോടികളുടെ അവസ്ഥയാണല്ലോ ഞങ്ങളുടെ കമ്പനിക്ക് പിന്നെ മറ്റേ നമ്മുടെ ബിസ്ക്കറ്റിന്റെ കമ്പനി ബിസ്ക്കറ്റ് കമ്പനിയുടെ ഏതാണ്ട് മന്ത്ലി ഒരു ലാഭം ഉണ്ടെന്നാണ് അവർ പറയുന്നത് പക്ഷെ ലാൻ ഒന്നും പോയി ശ്രദ്ധിക്കാറുണ്ട് എനിക്ക് സമയമില്ല പ്ലീസ് ഒരു മിനിറ്റ് ആ പിന്നെ പിന്നെ ഏക്കർ അറുപത്തഞ്ച് അല്ലേ നമ്മുടെ തോട്ടം അതൊക്കെ നിസ്സാര വിലക്ക് കൊടുത്തു കളഞ്ഞു ഇല്ലെന്ന് കാരണം നമ്മുടെ കമ്പനി മുമ്പോട്ട് പടിപടി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ നമുക്ക് യാതൊരു പ്രോബ്ലംസും ഇല്ല ക്രോഡ്സ് ആണ് ഞങ്ങളുടെ വരുമാനം ക്രോഡ്സ് അത് ഞാൻ എത്തിച്ചിരിക്കും എത്തിച്ചിരിക്കും ഓക്കെ ആ ആ ആ ആ ഓക്കെ കാർ ഞാൻ വിറ്റ് കളഞ്ഞത് ബെൻസ് നാളാണ്ട് അമ്പത് ലക്ഷം രൂപ അതൊക്കെ എനിക്ക് പുല്ലാണേ അതിന്റെ എന്തോ മെഡലോബ്ലോൺ കിട്ടിയോ ഡിപ്ലോമെറ്റി എന്തോ പോയിട്ട് ഞാൻ കാർ ഷെഡിക്കേറ്റിട്ടിരിക്കുക ആ അത് പ്രശ്നമില്ല ആ ആ ആ കുഴപ്പമില്ല ഓക്കെ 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 അണ്ടർ സെക്ഷൻ ഓഫ് ദ നാഷണാലിറ്റി ഓക്കെ താങ്ക് യു നമ്മുടെ ഡീലേഴ്സ് ആണെ ക്രോഴ്സിന്റെ ബിസിനസ് അല്ലേ നടക്കുന്നത് എനിക്ക് പോലും തലക്ക് ഞാനങ്ങോട്ട് പോയിക്കോട്ടെ പോകരുത് ആയതുകൊണ്ട് നിങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റില്ല അല്ല ഇനിയിപ്പോ ഞാനിവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്താണ് അതല്ല കംപ്ലൈന്റ് നിങ്ങൾ ഈ ഫോൺ കേടായെന്ന് പറയൊരു കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നല്ലോ ഫോൺ കേടായെന്ന് പറഞ്ഞാൽ ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നില്ല ഞാൻ പോയിട്ടുണ്ട് അല്ല ഓക്കേ നിങ്ങൾ ആരും എനിക്ക് മനസ്സിലായില്ല നിങ്ങൾ എന്താ പറയുവേണ്ടത് ഞാനത് പറഞ്ഞില്ല ഞാൻ ടെലിഫോൺ ഓഫീസിൽ നിന്ന് ഫോൺ നന്നാക്കാൻ വേണ്ടി വന്നതാണ് ഓ ശരി ഞാൻ പോയിട്ട് టెలిఫోన్ ఫోన్ ఫోన్ బిమిక బిమికల్ బి బిమికల్